ഡൊണാൾഡ് ട്രംപിൻ്റെയും അമേരിക്കയുടെയും ആധിപത്യത്തിന് മുമ്പിൽ വഴങ്ങാതിരിക്കുകയാണ് ഏഹ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ. അതായത് പൂർണ്ണമായ രീതിയിൽ ട്രംപ് തകരുകയാണ് എന്നതിൻ്റെ സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു ജർമ്മൻ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചെയ്യുകയാണ്, ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നാല് തവണയാണ് ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദിയെ വിളിച്ചിരിക്കുന്നത്. പക്ഷേ ഏഹ്, ഫോൺ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടോ ട്രംപുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടോ നരേന്ദ്രമോദി അല്ലെങ്കിൽ ന്യൂഡൽഹി തയ്യാറായില്ല എന്ന ആ, വാർത്തകളാണ് വലിയ രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്തായിരിക്കും ഇതിന് പിന്നിലുള്ള കാര്യം? അൻപത് ശതമാനം ടാരിഫ് ഞാൻ നിങ്ങൾക്ക് മേൽ ഏൽപ്പിച്ചിട്ടും ഒരു തരത്തിലും കുലുങ്ങാതെ ഏഹ്, ഇരിക്കുകയാണ് ഏഹ്, ഇന്ത്യ എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിനെ വല്ലാത്ത രീതിയിൽ ഏഹ്, ഭയപ്പെടുത്തുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ഈ നാല് തവണ വിളിച്ചിട്ടുണ്ടാവുക. മാത്രമല്ല, ഈ ട്രംപിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് ഏഹ്, പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഏഹ്, എത്തിച്ച ഏഹ്, എന്താണ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഓർമ്മശക്തി നഷ്ടമാകുന്നു. അദ്ദേഹത്തിൻ്റെ കാലം അവസാനിക്കാൻ വേണ്ടി പോകുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ഫോൺ കോൾ എടുക്കാത്തതിലൂടെയൊക്കെ എന്താണ് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്? എങ്ങനെയാണ് അങ്ങ് നിരീക്ഷിക്കുന്നത്?
ജർമ്മൻ ദിനപത്രമായ ഫ്രാങ്ക്ഫർട്ടർ ആൾജിമെയിൻ ഈ കഴിഞ്ഞ ദിവസം വളരെ സ്ഫോടനാത്മകമായ ഒരു വാർത്ത പുറത്തുവിട്ടു. നാല് തവണ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബന്ധപ്പെടാൻ, ടെലിഫോണിൽ കൂടെ ബന്ധപ്പെടാൻ U S president Donald Trump ശ്രമിച്ചെങ്കിലും ഈ ഫോൺ അറ്റൻഡ് ചെയ്യാൻ, അദ്ദേഹത്തിന്റെ കോൾ അറ്റൻഡ് ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറായില്ല എന്നാണ് ഈ ഫ്രാങ്ക്ഫർട്ടർ ആൾജിമെയിൻ എന്ന ജർമ്മൻ ദിനപത്രം പറയുന്നത്. അത് ഫ്രാങ്ക്ഫർട്ടർ ആൾജിമെയിൻ മാത്രമല്ല, മറ്റൊരു ജർമ്മൻ അന്താരാഷ്ട്ര പിന്നെ ഇന്റർനാഷണൽ പോളിസി വിദഗ്ധനായിട്ടുള്ള തോർസ്റ്റൻ ബെന്നർ, അദ്ദേഹം ഗ്ലോബൽ പബ്ലിക് പോളിസി ഇനിഷ്യേറ്റീവ് എന്ന സ്ഥാപനം ബെർലിൻ അടി ബേസ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥാപനമാണ്, അതിൻ്റെ ഡയറക്ടറാണ്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇതേ കാര്യം ആവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇതൊരു കെട്ടിച്ചമച്ച വാർത്തയല്ല, ജനശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി ഒരു ജർമ്മൻ പത്രം പ്രസിദ്ധീകരിച്ച വാർത്തയല്ല എന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. കാരണം പബ്ലിക് പോളിസി വിദഗ്ധരും ഇത് ശരിവെക്കുന്നുണ്ട്. ഇത് ഇതിന്റെ കാരണം, പ്രാഥമികമായിട്ട് ഇതിന്റെ കാരണം ഈ ഡൊണാൾഡ് ട്രംപിന് ഒരു ചെറിയ സൂക്കേടുണ്ട്, അസുഖമുണ്ട്. അതായത് അയാൾ ആരോടെങ്കിലും സംസാരിച്ചാൽ അവർ പറയാത്ത കാര്യങ്ങൾ തങ്ങൾ ചർച്ച ചെയ്തതായിട്ട് കള്ളം പറയും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇതിന് തൊട്ട് മുമ്പ് ഈ വിയ വിയറ്റ്നാമിന്റെ പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിക്കുകയും വിയറ്റ്നാമും അമേരിക്കയും തമ്മിൽ പിന്നെ ഒരു വ്യാപാര കരാർ ധാരണയിൽ എത്തിച്ചേർന്നതായിട്ട് ഡൊണാൾഡ് ട്രംപ് തൻ്റെ എക്സ് മീ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പോസ്റ്റ് ഇട്ടു. പക്ഷേ വിയറ്റ്നാം അത് നിഷേധിച്ചു. ഡൊണാൾഡ് ട്രംപ് ടെലിഫോണിലൂടെ സംസാരിച്ചത് ശരിയാണ്, പക്ഷേ തങ്ങൾ ഒരു വ്യാപാര കരാർ, ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ച വ്യാപാര കരാറിനെ പൂർണ്ണമായി സമ്മതിച്ചു എന്നത് തെറ്റിദ്ധാരണാജനകവും വസ്തുതാവിരുദ്ധവും വസ്തുതകളെ വളച്ചൊടിക്കലുമാണെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വിയറ്റ്നാം പ്രധാനമന്ത്രി പിന്നീട് പ്രസ്താവിച്ചു. അപ്പോ മോഡി അതൊരു പാഠമായിട്ട് എടുത്തിരിക്കുകയാണ്. കാരണം ഡൊണാൾഡ് ട്രംപിന്റെ ടെലിഫോൺ കോൾ അറ്റൻഡ് ചെയ്താൽ അയാൾ കള്ളം പറയും, അയാൾ നിശ്ചയമായിട്ടും കള്ളം പറയും. അയാൾ ഇന്ത്യ കരാറിൽ ഒപ്പിട്ടു എന്ന് പറയും. അയാൾ നിരന്തരമായിട്ട് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ താനാണ് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ കാരണമായതെന്നും അതുപോലെ തന്നെ ഇന്ത്യയെ പാകിസ്ഥാനെയും താൻ ഭീഷണിപ്പെടുത്തി അങ്ങനെ ഭീഷണിപ്പെടുത്തി വരുതിയിൽ കൊണ്ടുവന്നു എന്നും ഒക്കെയുള്ള അവകാശവാദങ്ങൾ ഇന്ത്യ പൂർണ്ണമായി നിഷേധിച്ചിട്ടും വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പത് തവണയോളമാണ് ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെ കള്ളം പറഞ്ഞത്. അപ്പോ ഇദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ ലോക നേതാക്കൾ മടിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ അമേരിക്കയിലെ മനഃശാസ്ത്ര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് ഇത് ട്രംപ് ബോധപൂർവം ചെയ്യുന്നതല്ല, ഇദ്ദേഹത്തിന് ഡിമെൻഷ്യയുടെ ഒരു പ്രത്യേക സ്റ്റേജിൽ എത്തി നിൽക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്ത വന്നിരുന്നു, ഒരു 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 ചിത്രം സഹിതം വന്നിരുന്നു. അത് ഡൊണാൾഡ് ട്രംപിന്റെ ദേഹത്താകെ കറുത്ത പാടുകൾ പ്രത്യക്ഷപ്പെട്ടു. അത് പരമാവധി മറക്കി മറച്ചു വെക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. കാരണം ഈ കൈപ്പത്തിയുടെ പുറകിൽ പോലും വലിയ കറുത്ത പാടുകൾ പ്രത്യക്ഷപ്പെടുകയാണ്. അതെന്താണ്, എന്തുകൊണ്ടാണ് എന്നുള്ളത് ആർക്കും വ്യക്തമല്ല. അതുമാത്രവുമല്ല, മറ്റൊരു പ്രതിസന്ധി ഈ അടുത്ത ഘട്ടത്തിലുണ്ടായി. റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിനുമായി അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്തുന്നതിന് മുമ്പ് വിമാനമിറങ്ങി വന്ന വ്ളാഡിമിർ പുടിനെ സ്വീകരിച്ച ഡൊണാൾഡ് ട്രംപിന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം ആടിയാടിയാണ് നടന്നത്. അങ്ങനെ ആടിയാടി നടക്കുന്നത് അദ്ദേഹത്തിന്റെ ഈ ഡിമെൻഷ്യയുടെ ഒരു സ്റ്റേജ്, ഡിമെൻഷ്യ എന്ന് പറഞ്ഞാൽ മറവി രോഗമാണ്. ഈ മറവി രോഗം എന്ന് പറയുന്നത് വെറുതെ മറവി മാത്രമല്ല, അത് നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനശേഷിയെ ബാധിക്കുന്ന ഒരു പ്രശ്നം കൂടിയാണ്. അപ്പോ ഇദ്ദേഹത്തിന് ബ്രെയിൻ ഡിസോർഡർ തന്നെ ആയിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അമേരിക്കയിലെ പ്രശസ്ത ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളായിട്ടുള്ള ഡോക്ടർ ഹാരി സീഗൾ, അതുപോലെ ജോൺ ഗാർട്ട്നർ, ഇവർ രണ്ടുപേരും യു എസിലെ അറിയപ്പെടുന്ന ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളാണ്. അവർ പറയുന്നത് ട്രംപിന്റെ രോഗം ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ മോട്ടോർ മൂവ്മെന്റ് എന്ന് പറയുന്ന ശാരീ ശരീരത്തിന്റെ അവയവങ്ങളുടെ അവയവങ്ങളും തലച്ചോറും തമ്മിലുള്ള കോർഡിനേഷനെ വരെ ബാധിച്ചിരിക്കുന്നു. അതായത് അദ്ദേഹത്തിന്റെ തലച്ചോറ് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി കൈകാലുകൾ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ടാണ് തലച്ചോറ് കാലുമായിട്ടുള്ള ബന്ധത്തിലാണ് നമ്മൾ കൃത്യമായ ചുവടുകൾ വെക്കുന്നത്. അപ്പോൾ തലച്ചോറ് നമ്മുടെ ശരീരാവയവങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ടിവിറ്റി എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ നമുക്കറിയാം, ചില കുട്ടികളൊക്കെ ഉണ്ട്, അവർക്ക് കാല് നിവർത്താൻ കാല് പിണഞ്ഞിരിക്കുന്ന ആൾക്കാരെ നമുക്ക് കണ്ടിട്ടുണ്ട്. അവരുടെ കാലുകൾക്കൊന്നും ഒരു പ്രശ്നവും കാണില്ല, അവരുടെ എല്ലുകൾക്കും പ്രശ്നം കാണില്ല. പക്ഷെ അവരുടെ ഈ മോട്ടോർ നെർവസ് സിസ്റ്റത്തിന് തകരാറുണ്ടാകും. അതായത് തലച്ചോറാണ് ഇതിന്റെ പ്രശ്നം. ട്രംപ് ആ സ്ഥിതിയിലേക്ക് എത്താൻ തുടങ്ങുന്നു, അല്ലെ എത്തി എത്തി എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളായ ഹാരിയും ജോൺ ഗാർട്ട്നറും അഭിപ്രായപ്പെടുന്നത്. ഇത് കഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബൈഡനും ഈ പ്രശ്നമുണ്ടായിരുന്നു. ബൈഡൻ പലപ്പോഴും വിമാനത്താവളങ്ങളിലൊക്കെ മറിഞ്ഞു വീഴുമായിരുന്നു. പെട്ടെന്ന് ചാടി എഴുന്നേക്കാൻ ശ്രമിക്കും, പറ്റുന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ അംഗരക്ഷകരുടെ സഹായത്തോടുകൂടി ചാടി എഴുന്നേക്കും. ഈ അമേരിക്കൻ പ്രസിഡന്റ് ആവുന്ന പലരും വാർദ്ധക്യത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിലാണ്. ഇപ്പൊ ഇന്ത്യയിലെ പിന്നെ ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുന്നത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അത് മോഡിക്ക് ഒരു ചെറിയ ഇളവാണ് കൊടുത്തിരിക്കുന്നത്. അമേരിക്കയിലൊക്കെ രാഷ്ട്രീയത്തിൽ അങ്ങോട്ട് സജീവമാകുന്നത് ഒരു എഴുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴാണ്. അതായത് ഈ എൺപതുകളും എൺപത്തഞ്ചും ഒക്കെ ആകുന്ന ആൾക്കാര് നമ്മുടെ നാട്ടിലൊക്കെ പറയും കണ്ണും പെടയൊന്നും കാണാത്ത അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഇവർ പ്രസിഡന്റ് ആകുന്നത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അമേരിക്കയിലെ ചില ലോബികളെ ഇങ്ങനെയുള്ള വൃദ്ധരെ പ്രസിഡന്റ് ആക്കുന്നതിൽ അവർക്ക് എന്തോ താല്പര്യം കാണും. ഈ റൊണാൾഡ് റീഗനൊക്കെ ഇങ്ങനെയായിരുന്നു. എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത പ്രായത്തിൽ ഒരാളെ പ്രസിഡന്റ് ആക്കുമ്പോൾ അവർക്ക് അവരുടെ അവരെ പിന്നിൽ നിന്നുകൊണ്ട് നയിക്കാനായിട്ട് ഒരുപാട് സംഘടിത ഗ്രൂപ്പുകൾക്ക് പറ്റും. കാരണം ഇവർക്ക് ഈ വാർദ്ധക്യ രോഗങ്ങളും വാർദ്ധക്യത്തിന്റെ അവശതകളും ഒക്കെ കാരണം ഇവര് പലപ്പോഴും ബുദ്ധി ശരിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ശരീരത്തിന് വിവിധ അസ്വസ്ഥതകൾ ഉണ്ടാകും, അതുപോലെ വിവിധ രോഗങ്ങളുണ്ടാകും. അപ്പോ ചിലപ്പോൾ ദിവസവും നാൽപ്പതും അമ്പതും ഗുളികകളൊക്കെ കഴിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെ മയങ്ങിയായിരിക്കും ഇരിക്കുന്നത്, പറയുന്നിടത്ത് അങ്ങ് ഒപ്പിട്ട് കൊടുക്കും. അത് ഈ ഇത്തരം വൃദ്ധരെ വീട്ടിൽ വിശ്രമിക്കാൻ അനുവദിക്കാതെ അവരെ കൊണ്ട് നിർബന്ധപൂർവ്വം പണിയെടുപ്പിക്കുന്ന ഈ ലോബികൾ അമേരിക്കയിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ശരി, ട്രംപ് ഇപ്പോൾ വല്ലാത്ത ഒരവസ്ഥയിലാണ്. ഈ മോഡി അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ തയ്യാറാവാത്തത് മോഡിയുടെ ഈഗോ കാരണമോ അല്ലെങ്കിൽ മോഡിക്ക് അദ്ദേഹത്തിനുള്ള വിരോധം കാരണമോ ആണെന്ന് ഞാൻ കരുതുന്നില്ല. പകരം ട്രംപിനോട് സംസാരിച്ചാൽ ട്രംപിനോട് സഹായികളില്ലാതെ, അതായത് ട്രംപിനോട് സംസാരിക്കുമ്പോൾ സാധാരണഗതിയിൽ നേർക്കുനേർ സംഭാഷണങ്ങൾ നടത്തുമ്പോൾ
ശരിയാണ് സാറ് സാറ് പറഞ്ഞു വരുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ട്രംപിന്റെ ഫോൺ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം അത് ലോകത്ത് മുഴുവൻ പ്രചരിപ്പിക്കുക, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒക്കെ ആയിരിക്കുന്നല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം സംഭാഷണം നടത്താത്ത വിഷയങ്ങളൊക്കെ നമ്മൾ സംഭാഷണം നടത്തിയെന്ന് അവകാശപ്പെടും. അപ്പോൾ പിന്നെ ടെലിഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യം വരും. അത് ശരിയല്ല, അത് പ്രോട്ടോകോളുകൾക്ക് വിരുദ്ധമാണ്, അത് നയതന്ത്ര ബന്ധങ്ങൾ വഷളാവാൻ തന്നെ കാരണമാവും. ട്രംപ് അനാവശ്യമായിട്ട് ഇന്ത്യ പല കാര്യങ്ങളിലും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും ഇന്ത്യ സമ്മതിച്ചു എന്നുള്ള പച്ചക്കള്ളം ട്രംപ് പറയും. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഡിമെൻഷ്യ രോഗമുള്ളത് കൊണ്ട് ചിലപ്പോൾ വേണമെങ്കിൽ ആ അദ്ദേഹത്തിന്റെ ഒരു രോഗം കാരണമാണ് ഇത് പറഞ്ഞത് എന്ന് ഭാവിയിൽ പറഞ്ഞവർക്ക് രക്ഷപ്പെടാം. പക്ഷെ അപ്പോഴേക്കും ഈ വ്യാജ വാർത്ത ഒരുപാട് ഡാമേജ്, നഷ്ടമുണ്ടാക്കും. നഷ്ടമുണ്ടാക്കുന്ന മോഡിക്കാണ്. പ്രത്യേകിച്ച് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ മോഡി ഇപ്പോൾ ബീഹാർ ഇലക്ഷൻ നേരിടുന്ന ഒരു വാശിയോടെയുള്ള ബീഹാർ ഇലക്ഷൻ പോരാട്ടത്തിന്റെ ഒരു സമയമാണ് ഇത്. ശത്രുക്കൾ ഇന്ത്യ അമേരിക്കയ്ക്ക് വഴങ്ങി എന്നുള്ള അർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയെ പോലുള്ള ആൾക്കാർ ഇത് ഈ വ്യാജ പ്രചരണത്തിന് ഉപയോഗിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ട്രംപിനോട് സംസാരിക്കാതിരുന്നാൽ സംസാരിച്ചില്ല എന്നുള്ളൊരു കുഴപ്പമേ ഉള്ളൂ, അതിന്റെ പേരിലുള്ള വിരോധമേ ഉള്ളൂ.
ഉം.
പക്ഷെ സംസാരിച്ച് കഴിഞ്ഞാലോ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു, സമ്മതിക്കാത്ത കാര്യങ്ങൾ സമ്മതിച്ചു എന്നൊക്കെ പച്ചക്കള്ളം പറയുകയും അയാൾ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുക അല്ലെങ്കിൽ ഇന്ത്യയെ പലതരത്തിലുള്ള അപകടത്തിലേക്ക് കൊണ്ട് ചാടിക്കാനും ഒക്കെ ശ്രമിക്കും. ഇത് മനസ്സിലാക്കി തന്ത്രപൂർവ്വം ഈ കെണിയിൽ പെടാതെ മാറി നടക്കുകയാണ് നരേന്ദ്രമോദി ചെയ്യുന്നത്. ഇപ്പോ മോഡി മാത്രമല്ല, ഇപ്പോ പല വിദേശ നേതാക്കന്മാരും ട്രംപിന്റെ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യാറില്ല.
അല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മ- മറ്റൊരു രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയെ കൂടുതൽ ഏഹ്, ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്കല്ലേ ഇത്തരത്തിൽ ട്രംപുമായിട്ട് സഹകരിക്കാതിരിക്കുമ്പോൾ അത് ഏഹ്, കൊണ്ടെത്തിക്കുക.
അദ്ദേഹം പിന്നെ
കാരണം ഇന്നിപ്പോ അട് ഒരു ഈ ഒരു ദിവസത്തിനുള്ളിൽ ഇപ്പോൾ പ്രാബല്യത്തിൽ വരികയാണ് ഈ അൻപത് ശതമാനം ടാരിഫ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു നെഗോസിയേഷൻ നമ്മളുടെ ഭാഗത്തുനിന്ന് നടത്തണ്ടേ? അല്ലെങ്കിൽ കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കില്ലേ സാമ്പത്തികപരമായിട്ട്?
ഇല്ല, അത് ഞാനിത് ഇത് ഈ പറയുന്നവരോടൊക്കെ ഇനി ഞാനിതിന്റെ മറുപടി മുൻപ് തന്നെ പറഞ്ഞിരുന്നു. അതായത് ഇന്ത്യ അമേരിക്കൻ വ്യാപാരം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജി ഡി പിയുടെ വെറും രണ്ട് ശതമാനം മാത്രമാണ്. അത് ആ രണ്ട് ശതമാനം റീറൂട്ട് ചെയ്യണം, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കുറച്ച് കാലത്തേക്ക്. പക്ഷേ ആ അതൊരു ചെറിയ, വളരെ ചെറിയ ഒരു ഒരു പ്രത്യാഘാതം മാത്രമേ ഇന്ത്യയുടെ സമ്പദ്ഘടനയിൽ ഉണ്ടാക്കുകയുള്ളൂ. പക്ഷേ ട്രംപുമായി സംസാരിച്ച് അയാളുടെ അയാൾ അയാൾ ഒരിക്കലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല. ഇന്ത്യ ഇതേ കടുത്ത നിലപാട് വളരെ കൃത്യമായ രീതിയിൽ ഒരു രണ്ട് വർഷത്തേക്ക് തുടർന്നാൽ അത് അമേരിക്കയെ ശക്തമായിട്ട് ബാധിക്കും.
ഉം.
ആ അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അമേരിക്ക ഇന്ത്യയുമായി സഹകരണത്തിന് തയ്യാറാകും. ഇപ്പോൾ നമ്മൾ തന്നെ ചർച്ച ചെയ്തു, ആപ്പിളും ഇപ്പോൾ ഇൻകോർപ്പറേറ്റഡ് പോലുള്ള സ്ഥാപനങ്ങൾ
അതെ.
ട്രംപിന്റെ എല്ലാ നിർദ്ദേശങ്ങളെയും എല്ലാ ആജ്ഞകളെയും ലംഘിച്ചുകൊണ്ട് അവർ ഇന്ത്യയിൽ നിക്ഷേപം വീണ്ടും വീണ്ടും നടത്തുകയാണ്.
ഉം.
അപ്പൊ അമേരിക്കയ്ക്ക് അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് ഇന്ത്യയിലെ നിക്ഷേപം പിൻവലിച്ചിട്ട് ഓടിപ്പോകാനൊന്നും പറ്റത്തില്ല.
ഉം.
വളരെ കൃത്യമായിട്ടുള്ള ഒരു പിന്നെ അവലോകനത്തിന്റെയും അതുപോലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മോഡി ട്രംപുമായിട്ട് അടുക്കാര്. കാരണം എന്തായാലും ഈ ഒരു ട്രേഡ് യുദ്ധം, നമുക്ക് പല യുദ്ധങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
ഉം.
അത് പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം പാകിസ്ഥാനുമായിട്ട് സംഭാഷണം നടത്തി എന്നതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒരു കാലത്തും സൗഹൃദമില്ലായിരുന്നു. നിങ്ങൾ പറയൂ, ഇന്ത്യ പിന്നെ സെമി ക്രയോ ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കുമ്പോൾ അമേരിക്ക ഇന്ത്യക്കെതിരെ ഉപരോധം കൊണ്ടുവന്നു. അതിനു മുമ്പ് ഇന്ത്യ ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തിയപ്പോൾ ഇന്ത്യക്കെതിരെ ഉപരോധം കൊണ്ടുവന്നു. ഇപ്പോൾ ഉപരോധമൊന്നും ഇല്ലല്ലോ, അന്ന് ഉപരോധം ഉണ്ടായിരുന്നു. എന്നിട്ട് ഇന്ത്യൻ സമ്പദ്ഘടന വളർന്നില്ലേ? അമേരിക്ക അമേരിക്ക എന്നാണ് ഇന്ത്യയെ ടെക്നോളജിക്കലി സഹായിച്ചത്? യഥാർത്ഥത്തിൽ ഈ സൗഹൃദം കൊണ്ട് അമേരിക്കയിൽ നിന്ന് ഇന്ത്യ പല സാധനങ്ങളും വാങ്ങാൻ തുടങ്ങി. അമേരിക്കയിൽ നിന്ന് പ്രഡേറ്റർ ഡ്രോൺ വാങ്ങി, അമേരിക്കയിൽ നിന്ന് ജിയിൽ നിന്ന് F four zero four engine വാങ്ങി കരാർ ഒപ്പിട്ടത് കൊണ്ടാണ് ഇന്ത്യയുടെ തേജസ് എന്ന വിമാന ഫൈറ്റർ ജെറ്റ് പദ്ധതി അവതാളത്തിലായത്. അതായത് അമേരിക്കയുമായിട്ടുള്ള ഇടപെടൽ ഇന്ത്യക്ക് നഷ്ടമേ വരും. ബംഗ്ലാദേശ് യുദ്ധകാലം തൊട്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കടുത്ത ശത്രുത. ഇന്ത്യയെ ആക്രമിക്കാൻ വരെ ചില ഘട്ടങ്ങളിൽ അമേരിക്ക തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ വരത്തില്ല. അത് കാരണം ഇന്ത്യ ന്യൂക്ലിയർ ആയുധങ്ങളും മിസൈലും എല്ലാം ഉള്ള ആയുധം രാഷ്ട്രമായതുകൊണ്ട്. പിന്നെ അമേരിക്കയ്ക്ക് എന്ത് എന്ത് ചെയ്യാം? ഇറാനെ അമേരിക്ക എന്ത് ചെയ്തു? നിങ്ങൾ നോക്കുക. പിന്നെ ഉത്തര കൊറിയയെ അമേരിക്ക ഇത്രയും ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ഉത്തര കൊറിയയെ എന്ത് ചെയ്യാൻ അമേരിക്കയ്ക്ക് പറ്റും? അമേരിക്കയ്ക്ക് ഒന്നും പറ്റില്ല. ഇതെല്ലാം നമ്മളെ ഭീഷണിപ്പെടുത്താൻ നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതായത് മോഡിയോടുള്ള എതിർപ്പ് കാരണം അമേരിക്കയെ അവർ പിന്തുണയ്ക്കും. ട്രംപിനെ ഇന്നലെ വരെ എതിർത്തുകൊണ്ടിരുന്നു. പിന്നെ ബി ജെ പിയുടെ ഒരു കുഴപ്പമുണ്ട്. ബി ജെ പി ചാടിക്കേറി ട്രംപിനെ നമ്മുടെ മച്ചായ എന്ന് പറഞ്ഞിട്ട് നടന്നിരുന്നു. അത് ബി ജെ പിയുടെ ആർ എസ് എസിന്റെ കുഴപ്പം. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നത്, ഒരു കാരണവശാലും ട്രംപിന് ഇന്ത്യയെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. കാരണം അമേരിക്കയിലെ ഷെയർ ഷെയർ മാർക്കറ്റുകൾ ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ഫെഡറൽ റിസർവിന്റെ ഡയറക്ടർ രാജിവെച്ചു. ഇന്നലെ ഷിക്കാഗോ ഗവർണർ ട്രംപിനോട് പറഞ്ഞു, താൻ ഈ നഗരത്തിലേക്ക് വരണ്ടെന്ന് പറഞ്ഞു. ഷിക്കാഗോ എന്ന സംസ്ഥാനത്തേക്ക് നിങ്ങൾ കയറണ്ട, നിങ്ങൾ നിങ്ങളെ ഇവിടെ ആവശ്യമില്ല, നിങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്നുള്ള വലിയ ഭരണഘടനാ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു വലിയ സംഘർഷം ഈ കഴിഞ്ഞ ദിവസം തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ട്രംപ് അവിടെ കിടന്ന് ബഹളം വെച്ചാലും കൃത്യമായ നിലപാടിൽ ഉറച്ചു നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒട്ടും വിട്ടുവീഴ്ച വേണ്ട. അങ്ങനെ വിട്ടുവീഴ്ച കാണിക്കുകയാണെങ്കിൽ മോഡി ചെയ്യുന്ന ഒരു വലിയ തെറ്റായിട്ടായിരിക്കും ഞാൻ അതിനെ വിലയിരുത്തുന്നത്. ശരിക്കു പറഞ്ഞാൽ തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നുള്ള ആ ഒരു പോളിസിയാണ് അമേ അതേ പറ്റുള്ളൂ. ട്രംപ് ഒരു കരുത്തനാണ്. ട്രംപ് ധൈര്യത്തെയും പിന്നെ അതുപോലെ കരുത്തിനെയും മാത്രമേ ബഹുമാനിക്കുന്നുള്ളൂ. മൈറ്റ് is right, അതാണ് ട്രംപിന്റെ പോളിസി. എന്തായാലും സമയം പരിധി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ തൽക്കാലം ഇതിവിടെ നിർത്തുകയാണ്.
Thank you, thank you.